അതോടൊപ്പം തന്നെ എങ്ങനെയാണ് എത്തി എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള വ്യക്തത വരുത്തേണ്ടതുണ്ട്. പ്രാഥമികമായിട്ടുള്ള മെഡിക്കൽ പരിശോധനയ്ക്ക് അതിനുശേഷമുള്ള സാറ്റലൈറ്റിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി കഴിയൂ.
അതിലൊരു സംശയം, നമ്മൾ അതിന് മുൻപ് പോലീസ് വ്യാപക പരിശോധന കൊച്ചുവേളി പരിസരത്ത് നടത്തിയിട്ടുണ്ട്. അപ്പോഴും ഇതിനെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ ഇത് കുറച്ച് നേരം മുമ്പ് കൊണ്ട് വെച്ചതാണെന്ന് സംശയിക്കുന്നുണ്ടോ?
അത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി ഇപ്പോൾ ഞാൻ പറയുന്നില്ല. കൂടുതലായിട്ടുള്ളൊരു അനാലിസിസ് നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ? കാരണം നേരത്തെ അവിടെ പരിശോധന നടത്തുന്ന സമയത്ത് കുട്ടിയുടെ ശബ്ദമോ കാര്യങ്ങളോ കേട്ടിരുന്നില്ല. ഒരു അൺകോൺഷ്യസ് ആയ സ്റ്റേജിലായിരുന്നു കുട്ടിയെ കണ്ടു കിട്ടിയിരുന്നത്. പക്ഷേ അതിൽ കൂടുതലായിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തമായ പരിശോധനകൾ അന്വേഷണങ്ങൾ വിധേയമാവേണ്ട.
സമയത്തായിരിക്കും ഒരുപക്ഷെ അവിടെ കൊണ്ടുവച്ചിരിക്കുക.
ഇത് പരിശോധനകൾക്ക് ശേഷം പറയേണ്ട ഒരു കാര്യമാണ്. അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഈ ഒരു കാര്യത്തിൽ പറയേണ്ടൂ.
ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനക്കിടയിലാണോ കുട്ടി അവിടെ കണ്ടത്?
ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ ഞങ്ങൾ ചെയ്തിരുന്നു. അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് നമുക്ക് അവസാനം കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്.
ഈ CCTV വിഷ്വല് ഇത്രയും പരിശോധിച്ചിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും സംശയം എവിടെയെങ്കിലും പോലീസിന് തോന്നുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളുണ്ടോ?
ഇന്ന് അതിരാവിലെ മുതൽ പരിശോധിച്ച CCTV ക്യാമറകളിൽ ഒന്നും തന്നെ ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ഭാഗം എന്നിരുന്നാൽ പോലും നമുക്കവിടെ കൃത്യമായി ഒഫൻസ് നടക്കുന്ന സ്ഥലത്ത് ക്യാമറ ഇല്ലാത്തതിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ എന്നിരുന്നാൽ പോലും ആ ഭാഗത്തോട് പാസ് ചെയ്ത ഓൾ സൈൻസ് മുതൽ ചാക്ക വരെ പോകുന്ന ആ റോഡിലേക്ക് പാസ് ചെയ്ത മുഴുവൻ വെഹിക്കിൾസും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷ്വൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. അതിനിയും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു.
DCP ഈ ഒരു മഞ്ഞ വണ്ടിയുടെ കാര്യം പറഞ്ഞിരുന്നു, അത് വ്യക്തതയുണ്ടോ?
തട്ടിക്കൊണ്ടുപോകൽ തന്നെയാണോ നടന്നത്? ഇത് അതിനെ പറ്റിയിട്ടൊന്നും ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രതികരിക്കുന്നില്ല. കാരണം അത് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി കഴിയൂ.
പോലീസിനെ എടുത്ത് ഉപേക്ഷിച്ചതാണെന്ന് കരുതുന്നുണ്ടോ?
ഈ കുട്ടിയെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടില്ല എന്ന അനുമാനത്തിൽ തന്നെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്.
ഈ ആദ്യം മുതലേ പരിശോധിക്കുന്നതിന്റെ ഇടയിൽ കുട്ടിയെ കൊണ്ടുപോയി എന്ന് പറയുന്നതിന് തക്കതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ആ സ്പോട്ടിലുള്ള ക്യാമറകളോ ബാക്കി കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ഈ സ്ഥലം കുറച്ചുകൂടെ മാറി നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു വ്യക്തത ആദ്യം മുതൽ ഇല്ലായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗം അതിൽ മറ്റെന്തെങ്കിലും തരത്തിലുണ്ടോ, കുട്ടി സ്വമേധയാ പോയതാണോ, അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് കൂടുതലായിട്ടുള്ള പരിശോധനകൾ ഈ റൂട്ടുമായി ബന്ധപ്പെട്ട്, ട്രാവൽ ചെയ്ത റൂട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഇനിയൊരു അനാലിസിസ് കൂടെ അന്വേഷണ ഭാഗമായിട്ട് നടത്തിയതിനു ശേഷം കൂടുതൽ പ്രതികരിക്കാം ഈ വിഷയം.
നമുക്ക് ഒരു മൊബൈൽ ഷോപ്പ് ഉടമയൊക്കെ മൊഴി തന്നിരുന്നു ഈ ഒരു മഞ്ഞ സ്കൂട്ടർ സംബന്ധിച്ച കാര്യം. കുട്ടിയുടെ സഹോദരന്റെ മൊഴിയും ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഈ സഹോദരന്റെ മൊഴി അനുസരിച്ചിട്ട് നമ്മൾ സ്കെച്ചും പ്ലാനൊക്കെ ഒരു ഡ്രോയിങ് സ്കെച്ചൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ ഈ ഒരു കുറച്ചും കൂടെ വെരിഫിക്കേഷൻ ആവശ്യമുള്ളത് കൊണ്ടാണ് അത് മീഡിയയിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കും നമ്മൾ വിടാതിരുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും നമ്മൾ പറയാതിരുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങൾ കൂടുതലായിട്ടും ചോദിച്ച ഒരു ചോദ്യം അത് നമുക്കൊരു അനാലിസിസിലൂടെ മാത്രമേ പറയാൻ പറ്റൂ. അന്വേഷണാവസ്ഥയിലിരിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് അതിനെപ്പറ്റി ഇപ്പോൾ കൂടുതലായിട്ട് പ്രതികരിക്കുന്നില്ല.
അടുത്ത ദിവസങ്ങൾ കുട്ടിയിരുന്ന വിവരങ്ങൾ ഈ ചിത്രങ്ങൾ ഉൾപ്പെടെ.
കുട്ടി ഒരുപാട് സംസാരിക്കുന്ന ഒരു പ്രായമായിട്ടില്ല. ആ കുട്ടിക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ കൂടെ മാത്രമേ ആ കുട്ടിക്ക് സംസാരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പോൾ ഒരു പാനിക് സ്റ്റേജിലായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പൊ അതിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ടുള്ള അവസരം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പോകാൻ വേണ്ടി.
പ്രതിയിലേക്കോ പ്രതികളിലേക്കോ ഇനി കൂടുതൽ അന്വേഷണം വേണ്ടി വരും.
ഇത് ഈ സംഭവം എങ്ങനെയാണ് നടന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതലായിട്ട് വ്യക്തത ഇപ്പോഴും വരേണ്ടതുണ്ട്.
സൂചനകളുണ്ടോ സാർ? സൂചനകൾ
അതെല്ലാം തന്നെ അന്വേഷണത്തിന്റെ കൂടുതൽ ഒരു അനാലിസിസ് നടത്തിയതിനു ശേഷം.
Thank you.